ചില സംഘടനകൾ, ചില അധ്യാപക സംഘടനകൾ തീരുമാനിക്കുന്ന അനുസരിച്ച് ഗവൺമെന്റിന്റെ പോളിസി മാറുക. ഒരു നയമില്ല. എന്താണ് വിദ്യാഭ്യാസ രംഗത്തിന്റെ കുറവ്? I public ഇൻസ്ട്രക്ഷന്റെ ഡയറക്ടർ തന്നെ പറയാണ്, എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ലാത്തവന് തന്നെ വലിയ മാർക്കറ്റ് കൊടുക്കുകയാണെന്ന് പറയാണ് പരസ്യമായി. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഇടിച്ചു, എല്ലാവരും പാസ്സായി എന്ന് വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം നടത്തിയാൽ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർന്നെന്നാണോ അതിന്റെ അർത്ഥം? ഗൗരവത്തോടുകൂടി കാലാനുസൃതമായ മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് വരുത്തണം. അതിനൊന്നും തയ്യാറല്ല. ഇപ്പോഴും പറയുന്നത് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പായിരുന്നു യൂറോപ്യൻ സ്റ്റാൻഡേർഡ്, പിന്നെ സ്റ്റാഗ്നന്റ് ആണ്, ഒരു വ്യത്യാസവും ഇല്ല. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെടുത്തി പല രീതിയിൽ. ഇവിടെ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. പഴയ രീതിയിൽ തള്ളി തള്ളി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ജീവനക്കാരുടെ സ്ഥിതി എന്താ? അധ്യാപകരുടെ സ്ഥിതി എന്താ? എത്ര ഡി എ ആയി ഇപ്പൊ? ഏഴാമത്തെ ആവുകയാണ് അല്ലേ? ആറെണ്ണായി, പതിനെട്ട്, ഏഴാമത്തെ വരും. അതാ ഞാൻ പറഞ്ഞത്, ഇരുപത്തൊന്ന് ശതമാനമാകും അപ്പോ ഏഴാമത്തെ വരുമ്പോ. ഈ സർക്കാർ ഒന്നാം സ്ഥാനത്തല്ലെന്ന് ആരാ പറഞ്ഞത്? ഇതുവരെ കേരളത്തിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് ഏഴ് കുടിശ്ശിക വരുത്താൻ പറ്റിയിട്ടുണ്ടോ? ഡി എ കുടിശ്ശിക ഇവർക്കല്ലേ പറ്റിയത്? ഇരുപത്തൊന്ന് ശതമാനം കുടിശ്ശിക ഒരു ഗവൺമെന്റിനും പറ്റിയിട്ടില്ല കേരളത്തിൽ ഇതുവരെ. ലീവ് സറണ്ടർ പോയി, മെഡിസെപ്പ അത് അതിനേക്കാൾ ഗംഭീരം. ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ മെഡിസെപ്പ്? ഞാനെപ്പോഴും കളിയാക്കി പറയും, അധ്യാപകരും ജീവനക്കാരും മുഴുവൻ നേത്ര രോഗികളാണോ എന്ന് സംശയം തോന്നും. പാനൽ കണ്ട ആശുപത്രികൾ മെഡിസെപ്പിന്റെ മുഴുവൻ ഐ ആശുപത്രികൾ, ഐ ഹോസ്പിറ്റലുകളാണ് മുഴുവൻ. എത്ര പേരാണ് ഗുരുതരമായ രോഗം ബാധിച്ച ആശുപത്രിയിൽ കടന്നിട്ട് ഒരു റീഇംബേഴ്സ്മെന്റ് പോലും കിട്ടാതെ, പണം കിട്ടാതെ നിൽക്കുന്നത്? അപ്പോ ഈ മെഡിസെപ്പ് സംവിധാനം പൂർണ്ണമായി തകർന്നു. ഇവിടെ ഈ സർക്കാർ വിലാസ സംഘടനകളല്ല, അവരെ ഒന്നും മഷിയിട്ട് നോക്കിയിട്ട് കാണാനില്ലല്ലോ. ഞാൻ പറഞ്ഞു, മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ പഴയ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ റോളിലാണ് ഈ സംഘടനാ നേതാക്കന്മാർ. രാവിലെ ചെന്ന് സൂചിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരു പരാതി അവർക്കില്ലല്ലോ. ഇപ്പോ യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നതെങ്കിൽ ഇതിന്റെ പകുതി തവണ മുടങ്ങുമ്പോഴേക്ക് എന്തായാലും കേരളത്തിൽ ഇപ്പൊ ഒരു പരാതിയില്ല, സന്തോഷമാണ്. പിരിവ് മാത്രമാണ് നടക്കുന്നത്.
നിർബന്ധിത പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സി പി എം സംഘടനകളും ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ്. പാർട്ടി ഇത്രയും പൈസ പിരിച്ചു കൊടുക്കുക, ആളുകളെ ഭയപ്പെടുത്തുക, ട്രാൻസ്ഫർ ചെയ്യും, മതിയും ഇടിയെന്ന് പറഞ്ഞിട്ട് പൈസ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാവങ്ങളായ സ്ത്രീകളെ ഉൾപ്പെടെ കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ചെയ്യും, കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ചെയ്യും എന്ന് പറഞ്ഞ് കള്ളപ്പിരിവ് നടത്തുകയാണ്. അതാണ് സർക്കാർ വിലാസം സംഘടനകളുടെ ജോലി. അപകടകരമായ രീതിയിലേക്ക് പോവാണ്. നിങ്ങളിതൊക്കെ കേൾക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ശമ്പളം ഉറപ്പായിട്ട് കിട്ടുമെന്നുള്ളൊരു ധാരണയാണ്. ഞാൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ധനപ്രതിസന്ധി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പ്രഡിക്റ്റ് ചെയ്താണ്, പ്രവചിച്ചാണ്. നമ്മൾ ഇറക്കിയ വൈറ്റ് പേപ്പറിലുണ്ട്. വൈറ്റ് പേപ്പർ രണ്ടായിരത്തി ഇരുപതിലൊരു വൈറ്റ് പേപ്പർ ഇറക്കി, ഇരുപത്തിരണ്ടിൽ ഇറക്കി. ഈ ധനപ്രതിസന്ധിയെ മുൻകൂട്ടി പറഞ്ഞാണ് ഇത് വരാൻ പോവാണ് കേരളത്തിൽ. ഇനി വരാൻ പോകുന്നത് ഞാൻ പറയണോ, ശമ്പളം തരാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് വരും സർക്കാർ, അപകടകരമായ രീതിയിലേക്ക് പോവാൻ. അതിനു വേണ്ടിയിട്ടുള്ള ബദൽ കാര്യങ്ങളാണ് ഇപ്പൊ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അണിയറയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. പകുതി ശമ്പളം തരാൻ പറ്റുമോ, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിൽ കൊടുക്കുന്നത് പോലെ രണ്ട് ഘട്ടമായി ശമ്പളം കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ചിരിക്കണ്ട, വലിയ താമസം ഉണ്ടാവില്ല ഈ പോക്ക് പോയാൽ, മാറ്റം വരുത്തിയില്ലെങ്കിൽ. അപ്പൊ ഞങ്ങളെ ക്ഷണിച്ചു ഡൽഹിയിൽ പോവാൻ, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. ഇവരെ ഇലക്ഷൻ എടുത്തപ്പോൾ ഡൽഹി പോകാൻ പോവാ.